ഇനിയും ഞങ്ങള് അതെ ഇനിയും ഞങ്ങള് ഒരു മിനിറ്റ്.
നിങ്ങൾക്ക് ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. നേരക്ക്
ഇനി ഞങ്ങള് ഇങ്ങനെ നിൽക്കുന്നില്ല, അർത്ഥമില്ല. ഈ പറമ്പാണ് സത്യം. ഞങ്ങളുടെ പറമ്പിലപ്പുള്ള അമ്മമ്മ വീട്ടില് കണ്ടോ ഗൈസ്, ഇതാണ് അമ്മമ്മ വീട്ടിൽ.
സഹിക്കാൻ പറ്റുന്നില്ല.
കാണിച്ചു കൊടുക്ക്, ഇജ്ജ് കാണിച്ചു കൊടുക്ക്.
ഈ അമ്മമ്മന്റെ പറമ്പ് കണ്ടോ? ഞങ്ങൾ ഇവിടെ നിൽക്കുകയാണ്, ഇനി ഒന്നും നോക്കുന്നില്ല.
അതെ, ഇനി എടി, ഇതാണ് ഞങ്ങൾ അമ്മമ്മയുടെ പറമ്പ്.
ഒരു ദിവസം ഇവിടെ നിന്നാലും ചിന്തിക്കുകയാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഗൈസ്.
പക്ഷെ സത്യം പറയണ ഗൈസ്, അല്ല
പക്ഷെ എന്ത് ചെയ്യുക, ഈ ഒരു ഏരിയ കണ്ടോ, ഇവിടെ മൊത്തം ഞങ്ങൾ ഡാൻസും പാട്ടും കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
എടി, അതെ അതെ ഞങ്ങളിപ്പം പാട്ട് ഡാൻസ് കളിച്ചേ പറ്റൂ. പിന്നെ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കമന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇനി ജീവിക്കണ്ട, അതായത് ഞങ്ങൾക്ക് ജീവിതം മടുത്തു, എന്തിനാ നമ്മളിങ്ങനെ സഹിക്കേണ്ട ആവശ്യമോ അല്ലേ?
വെച്ചാല് അങ്ങനെ
നമ്മളിത് അല്ല,
എന്തിനാണ് ഈ പറമ്പ് കണ്ടോ, ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു ദിവസം നിൽക്കാൻ
ഈ പറമ്പത്ത് നിൽക്കാൻ പോവുക.
കണ്ടോ?
അതായത് ഗൈസ്, ഒരു ചോദ്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾക്ക് മര്യാദയ്ക്ക് വസ്ത്രം ഇട്ടൂടെ? നിങ്ങൾക്ക് മര്യാദയ്ക്ക് അതന്നെ അതന്നെ ഞങ്ങൾ വസ്ത്രം ഇട്ടാ മാന്യമായിട്ട് അല്ല, എനിക്ക് കുറേ
ഞങ്ങൾ ഇന്ന് വന്ന കണ്ടില്ലേ, അടിപൊളിയായിട്ട് വസ്ത്രം ഇവിടെ ഇട്ടത്. പക്ഷെ ഒരു കാര്യം പറയണ്ടേ, അഭിമാനത്തിനൊന്നും ഞങ്ങൾക്ക് ഇന്ന് വരെ ഒരു കോട്ടം പോലും സംഭവിച്ചിട്ടില്ല. മനസ്സിലായില്ലേ? നിങ്ങൾ ഈ വാക്ക് കേൾക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. മനസ്സിലായില്ലേ? ആക്ഷൻ കാണിച്ചിട്ട് നീ വരുത്ത ആൾക്കാരെ കൊണ്ട് പറയില്ല. പക്ഷെ
പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, എന്താ മാന്യമായിട്ട് ഡ്രസ്സ് ഇട്ടിട്ടൊക്കെ നിങ്ങൾക്ക് പുറത്തിറങ്ങിക്കൂടി കമന്റ്സ് വരുന്നുണ്ട് അല്ലേ?
ഇതൊക്കെ അതിന് നമ്മളുടെ
ഓ ഗുഡ് Morning.
Good morning. അയ്യോ,
നല്ല ഉറക്കത്തില ഞങ്ങള്. അപ്പൊ
അങ്ങനെ സഹി കെട്ടി ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നത്.
അതെ ഗൈസ്, രാവിലെ ആയോണ്ട്
ഉറക്കം തൂങ്ങി നിൽക്കാൻ വയ്യ, മനസ്സിലായില്ലേ? ഞങ്ങള് സത്യം പറഞ്ഞാൽ ഞങ്ങൾ അമ്മമ്മേന്റെ വീട്ടിൽ പോയതാ അല്ലേ?
അതെ
ഒരു സ്വൈര്യം കിട്ടുന്നില്ല, അതുകൊണ്ട് പോയതാ.
ഞങ്ങൾ ആ പറമ്പിൽ കുറച്ചു നേരം അവിടെ ചുറ്റിക്കറങ്ങി അവിടെ ഇരുന്നു, സ്വൈര്യം കിട്ടി.
അതന്നെ. അല്ലാണ്ട് കൊറേ നേരം ഈ ലെവന്മാര് അത് കാണ് ഇത് കാണ് അതൊന്നും ഞങ്ങൾക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ സ്വൈര്യം കിട്ടാൻ വേണ്ടി ആ പറമ്പ് പോയി ഇരുന്നു. പറമ്പ് പോയിരുന്നപ്പോ ഭയങ്കര സന്തോഷം.
മച്ചന്മാരെ, എന്തിനാണ് നിങ്ങളൊക്കെ കയറി ഇടപെടുന്നത്?
അതന്നെ അതന്നെ.
നിങ്ങൾക്ക് നിങ്ങളെ കാര്യം നോക്കി ജീവിച്ചാ പോരെ?
നിങ്ങൾ അങ്ങനെയാണ്, നിങ്ങൾ ഇങ്ങനെയാണ്, നിങ്ങൾ തറവാട്ട് പിറന്നില്ലേ, തറവാട്ട് പിറന്നോണ്ടല്ലേ ഞങ്ങൾ അമ്മമ്മേന്റെ വീട്ടിൽ പോയത് അല്ലേ?
ലോകത്ത് എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് ചിന്തിക്കാൻ. അതന്നെ, തറവാട്ടിൽ പറഞ്ഞോണ്ടാണ് അമ്മമ്മേന്റെ വീട്ടിൽ പോയത്.
അല്ലേ?
അത്ര ഞങ്ങൾ സ്നേഹിച്ചത് ഞങ്ങളെ അമ്മമ്മയാ, മനസ്സിലായില്ലേ?
അതന്നെ, അത്രേ ഉള്ളൂ. അതന്നെ, അതുകൊണ്ട് അത്രേ ഉള്ളൂ. പിന്നെ ഞങ്ങളെ മാമൻ കുടുംബമാണ് അതൊക്കെ, മനസ്സിലായില്ലേ?
ഉം നിങ്ങളെ അതൊക്കെ കളിക്കാനാണ് ഇനി എന്നാ നാളത്തെ കമന്റ് ഇനി അങ്ങനെ ആവരുത്.
സ്പെഷ്യൽ കുടുംബം. ആ
ആ സ്പെഷ്യൽ സ്പെഷ്യൽ കുടുംബം, അത്രമേൽ കുടുംബത്തോട് ഞങ്ങൾ ജീവിച്ചത്.
അതന്നെ, സ്പെഷ്യൽ കുടുംബം, മനസ്സിലായില്ലേ? അപ്പൊ ഞങ്ങള് ആ അപ്പൊ ഇനി അത് കാണിച്ചരോ ആ ഒരാരാധകൻ. എനിക്ക് ഇതൊക്കെ കാണുമ്പോ എനിക്ക് ഭ്രാന്ത.
തറവാട്ടിലെ മഹിമകളാ.
ആ അതന്നെ.
സ്പെഷ്യൽ സ്പെഷ്യൽ കുടുംബം, മറക്കരുത്.
ഉം അതന്നെ. പിന്നെ നമുക്കൊരു
നിങ്ങൾക്ക് എന്താ നിങ്ങളുടെ വിചാരൊക്കെ എന്താ? നിങ്ങൾ മാത്രമേ കുടുംബത്തിൽ ജനിച്ചിട്ടുള്ളൂ, നിങ്ങൾക്ക് മാത്രമല്ലോ.
അത് നമ്മൾ ഇന്നലെ എടുത്ത എടി, അത് നമ്മൾ ഇന്നലെ എടുത്താ നമ്മൾ പുറത്തുനിന്ന് അയ്യോ ഇതെന്താ ഇങ്ങനെ പോകുന്ന പറഞ്ഞ ഷാളിട്ട് അങ്ങനെ രണ്ടാൾ തെറ്റുന്നത് എടുത്താ ഇല്ലല്ലേ?
അല്ല, ഇല്ല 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 തോന്നുന്നു, നോക്കി നോക്ക്.
അയ്യോ നല്ലൊരു കണ്ടന്റാണ്.
നീ ഇങ്ങനെ ഇവരെ കൂടി ചൊടിപ്പിക്കലായിരുന്നു രാവിലെ തന്നെ. നല്ല ഫാനിന്റെ കാറ്റ്, അതും കൊണ്ട് ഞങ്ങൾ ഉറങ്ങുക.
അതല്ല
സമയം ഏഴര മണി കഴിഞ്ഞു ഗൈസ്.
അല്ല, അതായത് ഈ ഒരു ആരാധകൻ വൃത്തിയായിട്ട് കമന്റ്സ് ഇടുമ്പോ ഈ ആരാധകന് എനിക്ക് ഇങ്ങനെയൊക്കെ മറുപടി കൊടുക്കാൻ പറ്റും.
അപ്പൊ അപ്പൊ ഞങ്ങൾ ചോദിക്കും,
പക്ഷെ ആ പറമ്പ് നല്ല രീതിയിൽ കൊടുക്കണം തോന്നി. പക്ഷെ ആ പറമ്പ് കാറ്റ് ഇങ്ങനെ അടിക്കും, സൗണ്ട് കേൾക്കുന്നില്ല.
ഉം ഭയങ്കര കാറ്റ്.
അപ്പൊ ഇപ്പൊ പറയാന്ന് വിചാരിച്ചു, മനസ്സിലായില്ലേ?
അപ്പൊ ഞങ്ങളങ്ങനെ ബാക്കോട്ട് പോവുക കാറ്റ്
അതന്നെ, കാറ്റിൽ ഞങ്ങളിങ്ങനെ ബാക്കോട്ട് പോവാ. അതന്നെ അതന്നെ അതന്നെ.
പക്ഷെ അതൊക്കെ
അപ്പൊ എനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, ഈ ആരാധക ആരാധകന് പോയി ഉ- ഉള്ളിയിൽ വളമിടും അല്ലേ?
ഈ ആരാധന എന്താ
അതാ അവന് പറ്റിയ ജോലി.
ആരാധക, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കി ജീവിക്കാനാണ് അവൾ പറയുന്നത്, ഉള്ളിക്ക് വളടാൻ.
ഉള്ളിക്ക് വളമിട്ട് നല്ല രസാ. പിന്നെ വെള്ളത്തിൽ ഇതിടാ.
നിങ്ങൾ വെറുതെ ഞങ്ങൾ രാവിലെ രാവിലെ തന്നെ തെറിയും കേട്ട് എന്തിനു നിൽക്കുക? ഈ ആരാധന ആരാധന പണി ചെയ്യിച്ചാ പോരെ?
ആരാധകൻ ചോദിക്കുക, അവന് അത് വേണം ഇത് വേണം, നിങ്ങളെ കൊണ്ട് അത് തന്നേ പറ്റൂ, ഇത് കണ്ടേ പറ്റൂ, ഇത് കാണിക്കണം.
മനുഷ്യൻ സമ്മതിക്കില്ല. അതിന് മുന്നേ അമ്പത്തെട്ടുകാരന്റെ കമന്റ് ആണേനു.
അമ്പത്തെട്ടുകാരെ ഇപ്പൊ ആശ്വാസം ഉണ്ട് കുറച്ച്.
ഓ, കുറച്ച് ആശ്വാസം.
ആശ്വാസമുണ്ട്. ഓ, ഉണ്ട്, ഉണ്ട്.
പറഞ്ഞു. നീ- നീ ആ, അതെ, അതെ.
അമ്പത്തെട്ടുകാരെ ആശ്വാസമുണ്ട്. അപ്പൊ അയ്യേ പിഞ്ചു ഇങ്ങനെ ഈ പുറത്തേക്ക് ഇറങ്ങുന്നത്, അയ്യേ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്നത്?
എന്താടി? ഞാൻ അങ്ങനെ പുറത്തിറങ്ങല്ലേ? എന്തേ, നമുക്കെന്താ പ്രശ്നം? അത് എന്റെ ഡ്രസ് പോയി നോക്ക്, ഈ ഇട്ട ബനിയാന്. അയ്യോ, ഇന്റെ ഡ്രസ്
ഷാളെടുത്തിട്ട് പെൺ മോശം, നമ്മള് തറവാട്ട് പുറത്ത് പെണ്ണുങ്ങളല്ലേ?
തറവാട്ട് പറഞ്ഞ പെണ്ണുങ്ങൾക്ക് ഷാൾ തറവാട്ടത്തരം കാണിക്കാൻ പറ്റുള്ളൂ.
ഇങ്ങനെ പുറത്തിറങ്ങുന്ന മോശാ. എടി മോശമാണ് ഇങ്ങനെ എടി.
എന്ത് മോശം?
അത് പുറത്ത് ഒന്നുകൂടി ക്രിയേറ്റീവ് ആണ്, സൂപ്പറാവും.
മോശം മനുഷ്യരുണ്ടാക്കുന്നതാണ് ഇതൊക്കെ, മനസ്സിലായില്ലേ? ഇതൊന്നും മോശമല്ല, ഇതൊക്കെ മനുഷ്യന്മാരുണ്ടാക്കുന്ന മോശം കാര്യങ്ങളൊക്കെ തന്നെ.
അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ള ആരാധക ഒറ്റ കാര്യമുള്ളൂ, ഇത് ഞങ്ങളൊരു കണ്ടന്റ് ആക്കി എടുത്തിട്ടുണ്ട്. അടുത്ത വീഡിയോ അതായിരിക്കും.
യെസ് ആരാധക. അപ്പൊ ആരാധന ഒന്നും ഓർത്തോ,
ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്ന പറയുമ്പോൾ നമുക്കൊരു വീഡിയോ എടുക്കാം പുറത്ത്.
നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി ജീവിക്കാൻ. ഞങ്ങൾ ഞങ്ങൾ ആരെല്ലാം.
നീയൊക്കെ ആരാടാ ചോദിക്കാനേ?